ഹലോ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും കോസ്റ്റൽ ടൈംസിലേക്ക് സ്വാഗതം. ലോക അത്ഭുതങ്ങളിലൊന്ന് ഇന്ന് നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു തീരപ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ പെരുമാതറയിലെ മുതലപ്പൊഴി നോക്ക്, നമ്മുടെ കേരളത്തിൽ തന്നെ പ്രമുഖ ഹാർബറുകളിലൊന്നാണ്. തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ഏറ്റവും കൂടുതൽ വിദേശ നാണയവും അതോടൊപ്പം തന്നെ മത്സ്യമേഖലയിൽ ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കി കൊടുക്കുന്ന ഒരു ഹാർബറാണ് മുതലപ്പൊഴി ഹാർബർ. മുതലപ്പൊഴി ഹാർബറിൻ്റെ ഇന്നത്തെ അവസ്ഥ നോക്കുക. വലിയ ലൈലാൻഡ് പോലുള്ള വള്ളങ്ങൾക്ക് പണിക്ക് പോകാനാകാതെ മാസങ്ങളോളം അവർ കാത്തു കിടക്കുകയാണ്. കാരണം അവർക്ക് കടലിലേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം നമ്മുടെ പ്രകൃതിയുടെ പ്രതിഭാസം എന്ന പോലെ പൊഴി, മുതലപ്പൊഴി എന്ന് പറയുന്ന ആ സംഭവം, ആ ഒരു പൊഴി അടയുകയാണ് എന്ന് പറയുമ്പോൾ മണൽ നിക്ഷേപം, അത് കാരണം ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾക്ക് തൊഴിലിന് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും എത്രമാത്രം കഷ്ടപ്പെടുകയാണെന്നുള്ളത്. നമുക്ക് നോക്ക്, ഏറ്റവും കൂടുതൽ തിരുവനന്തപുരത്ത്, അതായത് കേരളത്തിൽ തന്നെ സമുദ്ര അപകടങ്ങളിൽ 60-ൽ കൂടുതൽ ജീവനുകൾ പൊലിഞ്ഞ ഒരു പൊഴിയാണ്. അപ്പോൾ അത്രയ്ക്ക് മാത്രം ആഴമുണ്ടായിരുന്ന ഒരു പൊഴിയാണ് ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇതാണ്. നമ്മുടെ സംസ്ഥാന സർക്കാർ അദാനി കമ്പനിയുമായിട്ടുള്ള കരാർ പ്രകാരം അതാത് സമയങ്ങളിൽ മുതലപ്പൊഴി ഡ്രഡ്ജ് ചെയ്ത് കൊടുക്കാമെന്ന് അവർ ഏറ്റിട്ടുണ്ടെങ്കിലും ഈ അദാനി കമ്പനിയും സർക്കാരും തമ്മിലുള്ള ഈ ഒരു കരാറിൻ്റെ ആശയക്കുഴപ്പം മൂലം, അല്ലെങ്കിൽ ആശയക്കുഴപ്പം എന്തെങ്കിലും തടസ്സം കാരണം ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി, നൂറുകണക്കിന് ആയിരക്കണക്കിന് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം തന്നെ മുടങ്ങിയിരിക്കുകയാണ്. എന്തുകൊണ്ട് സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല? ഒരു സമരം ചെയ്തതിൻ്റെ ഫലമായിട്ട് കുറച്ച് JCB പോലത്തെ കാര്യങ്ങൾ കൊണ്ട് ഇവിടെ ഡ്രഡ്ജ് ചെയ്യുകയാണെങ്കിൽ കാര്യം നടക്കില്ല. ചെറിയ ഡ്രഡ്ജർ കൊണ്ട് ഇവിടെ ഒന്നും നടക്കില്ല. അത് നാട്ടുകാർ തന്നെ നമുക്ക് ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള മറ്റ് ഡ്രഡ്ജറുകൾ ഉപയോഗിച്ച് ചെയ്യുമെന്ന് വെച്ചാൽ ഈ വളരെ പെട്ടെന്ന്, അല്ലെങ്കിൽ ഈ അടുത്ത കാലത്തൊന്നും ഈ പണി ഇവിടെ പൂർത്തിയാകാൻ പോകുന്നില്ല. അതുകൊണ്ട് അദാനി നേരത്തെ അദ്ദേഹത്തിൻ്റെ അദാനി കമ്പനിയുടെ നിർമ്മാണത്തിനായിട്ട്, അതായത് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുമ്പോൾ അവർ ഡ്രഡ്ജ് ചെയ്ത വൻകിട മെഷീനുകൾ കൊണ്ട് ഡ്രഡ്ജ് ചെയ്താൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിന് അടിയന്തരമായിട്ട് പരിഹാരമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. മത്സ്യത്തൊഴിലാളികളും ആവശ്യപ്പെടുന്നത് അത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ യഥാർത്ഥ കാരണക്കാരാരാണ്? നമുക്കറിയാം, ഇത് കേരള സംസ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പൊഴിയാണ്. അപ്പോൾ കേരള ഗവൺമെൻറ്റിനാണ് ഇതിന് ഏറ്റവും വലിയ ഉത്തരവാദിത്വം. നോക്കുന്ന ഏറ്റവും കൂടുതൽ വരുമാനം തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കി കൊടുക്കുന്ന ഈ ഒരു പൊഴിയുടെ അവസ്ഥ എങ്ങനെയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നിർമ്മാണ സമയത്ത് അദാനി കമ്പനിയാണ് ഈ പൊഴിയെ, ഈ മുതലപ്പൊഴിയെ ഏറ്റെടുക്കുകയും ആവശ്യമായ സമയങ്ങളിൽ ഡ്രഡ്ജിങ് ചെയ്ത് ആഴം കൂട്ടി. എന്തുകൊണ്ട് അവർ ആഴം കൂട്ടിയെന്ന് ചോദിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കല്ലും മറ്റും കൊണ്ടുപോകാനായിട്ട് ബാർജുകൾ ഈ പൊഴി വഴി ഈസിയായിട്ട് കൊണ്ടുപോകാനായിട്ട് അവർ അത് ചെയ്തു കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒന്നാം ഘട്ടം നിർമ്മാണം പൂർത്തിയാകുമ്പോൾ പെരുമാതറയിലുള്ള സ്റ്റോക്ക് യാർഡ് അദാനി കമ്പനിക്കാർ നിർത്തിയിരിക്കുകയാണ്. അതായത് ഇപ്പം മുതലപ്പൊഴി, അതായത് പെരുമാതുറ സ്റ്റോക്ക് യാർഡിൽ നിന്ന് ഒരു കല്ലും തന്നെ പോകുന്നില്ല. അത് കാരണം ഈ പൊഴിയെ അദാനി കമ്പനി പോലും തിരിഞ്ഞു നോക്കാത്ത ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ നിലവിലുള്ള സാഹചര്യം. മുതലപ്പൊഴി ഹാർബർ നിർമ്മിച്ചതിന് ശേഷം, മുതലപ്പൊഴിയുടെ നിർമ്മാണത്തിന് ശേഷം ഒരു കാലത്തും ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ മുതലപ്പൊഴിക്ക് ഉണ്ടായിട്ടില്ല, ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അതാത് സമയങ്ങളിൽ ഡ്രഡ്ജിങ് ചെയ്ത് മണൽ നീക്കം ചെയ്യാത്തതിൻ്റെ ഫലമായാണ് ഇത് ഈ മണൽ കൂമ്പാരം കൂടി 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 ഇപ്പോൾ പൊഴി അടയേണ്ട ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ആയതിനാൽ സർക്കാരും ഈ പറയുന്ന കരാറിൽ ഒപ്പിട്ടിട്ടുള്ള അല്ലെങ്കിൽ കരാറുമായി ബന്ധമുള്ള അദാനി കമ്പനിയും എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു സാഹചര്യം, ഈ ഒരു അപകട സാഹചര്യം, അല്ലെങ്കിൽ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് സുഗമമായി ജോലി ചെയ്യുവാനുള്ള ഒരു അവസരം, ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്നുള്ളതാണ് ഈ നാട്ടിലെ എല്ലാവരുടെയും ആവശ്യം. അപ്പോൾ ഇത് കണ്ടില്ല എന്നും ആരും നടിക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ ഈ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെന്നുള്ളത് തന്നെയാണ് എല്ലാ തീരദേശവാസികളുടെയും അപേക്ഷ.